മച്ചാനെ നമസ്കാരം. ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ മച്ചാൻ, ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് ചകിരിച്ചോറ് കഴിഞ്ഞ ദിവസങ്ങളിൽ കമ്പോസ്റ്റ് ചെയ്ത് നമ്മൾ വെച്ചിരുന്നു. അതായത് ഒരു രണ്ട് മാസത്തിന് മുമ്പ് ചകിരിച്ചോറ് എങ്ങനെയാണ് കമ്പോസ്റ്റ് ചെയ്യുന്നതെന്നൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നമ്മൾ കമ്പോസ്റ്റ് ചെയ്ത് വെച്ച മറ്റ് മച്ചാന്മാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ചകിരിച്ചോർ കമ്പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതോടൊപ്പം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം. അതുവഴി നിങ്ങൾക്ക് ആ വീഡിയോ കാണുക. എങ്കിൽ മാത്രമേ ഈ വീഡിയോ നിങ്ങൾക്ക് എപ്പോഴും ഉപകാരപ്പെടൂ. അതുപോലെ തന്നെ ഈ രീതിയിൽ കമ്പോസ്റ്റാക്കി നമ്മൾ ചെടികൾക്ക് കൊടുത്താൽ മാത്രമേ ചെടിക്ക് അതിനെ സ്വീകരിക്കുവാനും അതുപോലെ തന്നെ നല്ല പെട്ടെന്ന് തന്നെ ചെടികൾക്ക് വള വലിച്ചെടുക്കുവാനും അതുപോലെ ചെടികൾക്ക് ആവശ്യമുള്ള ജലം, അതായത് ഒരു കിലോ ചകിരിച്ചോറിൽ അതിൻ്റെ പത്തിരട്ടിയോളം വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള കഴിവുണ്ട്. ആ രീതിയിൽ വെള്ളം സ്റ്റോർ ചെയ്യാനും എല്ലാത്തിനും ചെടിക്ക് അതിൽ നിന്നും പെട്ടെന്ന് സ്വീകരിക്കുവാൻ പറ്റുന്ന ഒരു രീതിയാണ് ഈ കമ്പോസ്റ്റ്. അതുപോലെ തന്നെ നമ്മൾ കമ്പോസ്റ്റ് ചെയ്യാതെ ചെടിക്ക് കൊടുത്തു കഴിഞ്ഞാലുള്ള ദോഷങ്ങളും ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമുക്ക് ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. മച്ചാനെ, രണ്ട് മാസത്തിന് മുമ്പായിട്ട് നമ്മൾ കമ്പോസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചകിരിച്ചോറാണ് ഇത്. ഇപ്പോൾ നമുക്ക് കമ്പോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി കമ്പോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നൊന്നും ഞാൻ ഇതിൽ വിശദീകരിക്കുന്നില്ല. കാരണം ഇതിനെക്കുറിച്ച് വിശദീകരിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഞാൻ ഇതോടൊപ്പം വയ്ക്കാം. കാണാത്ത മച്ചാന്മാർക്ക് അത് കാണുമ്പോൾ എങ്ങനെയാണ് കമ്പോസ്റ്റ് ചെയ്യുന്നതെന്ന് അറിയാം. ഇത് കമ്പോസ്റ്റ് ചെയ്യുന്നതിലൂടെ നമ്മളെ ചെടികൾക്ക് ഇതിനെ പെട്ടെന്ന് സ്വീകരിക്കാൻ പറ്റും. അതായത് നമ്മൾ കമ്പോസ്റ്റ് ചെയ്യുന്നതിലൂടെ ഒന്ന് is to ഒന്ന് is to ഒന്ന് എന്ന അനുപാതം, അതായത് ഒരു ശതമാനം മേൽമണ്ണ്, ഒരു ശതമാനം ജൈവവളങ്ങൾ, ഒരു ശതമാനം ചകിരിച്ചോറ് കമ്പോസ്റ്റ്. ഈ രീതിയിൽ നമ്മൾ ചെടികൾ നടാൻ നേരത്ത് അടിവളമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് പെട്ടെന്ന് അതിനെ സ്വീകരിച്ച് നല്ലതുപോലെ വളർന്നു വരാൻ സാധിക്കും. എന്നാൽ നമ്മൾ ഈ കൊക്കോപ്പിറ്റ്, അതായത് ചകിരിച്ചോറ് കമ്പോസ്റ്റ് ചെയ്യാതെ ബെഡ് നമ്മൾ പൊട്ടിച്ച് വെള്ളത്തിൽ കുതിർത്ത് അത് മണ്ണിലേക്ക് ചേർത്ത് നമ്മൾ ഇളക്കി ചെടി നട്ട് കഴിഞ്ഞാൽ ചെടിക്കുണ്ടാവുന്ന ദോഷമെന്ന് പറഞ്ഞാൽ നമ്മൾ നടുന്ന ചെടിയും മണ്ണുമായിട്ടുള്ള ബാലൻസിങ് അവിടെ താളം തെറ്റുകയാണ് ചെയ്യുന്നത്. അതായത് ചെടിക്ക് ആവശ്യമുള്ള ജലാംശം നമ്മൾ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇതിനെ ചകിരിച്ചോറ് വലിച്ചെടുക്കുകയും ഈ ചകിരിച്ചോറ് നമ്മൾ മേൽമണ്ണിലേക്ക് ചേർത്തിരിക്കുന്ന ചാണകത്തിലുള്ള ജലാംശത്തെ കൂടി ഇത് വലിച്ച് വലിച്ചെടുത്ത് ഇത് കമ്പോസ്റ്റ് ആവാൻ വേണ്ടി ഉപയോഗിക്കും. പോരാത്തതിന് ചെടിയിൽ നിന്ന് ഇതിൽ നിന്ന് കിട്ടുന്ന വെള്ളം പോരാഞ്ഞിട്ട് ചെടികളിൽ നിന്നുള്ള ജലാംശം കൂടി ഇത് സ്വീകരിച്ച് കമ്പോസ്റ്റ് ആവാൻ നോക്കും. അങ്ങനെ വരുമ്പോൾ ഒന്നേ is to ഒന്നേ is to ഒന്ന് എന്ന അനുപാതത്തിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കൊക്കോപിറ്റ് മിക്സ് ചെയ്ത നമ്മളെ പോട്ടി മിക്സിലെ ജലാംശം പൂർണ്ണമായി നമ്മളെ ചകിരിച്ചോറ് വലിച്ചെടുക്കുകയും അത് കമ്പോസ്റ്റ് ആവുകയുമാണ് ചെയ്യുന്നത്. ഇങ്ങനെ സംഭവിക്കുന്നതിലൂടെ നമ്മളെ ചെടിക്ക് നേരായ രീതിയിൽ ജലാംശമോ അതുപോലെ തന്നെ ലവണങ്ങളോ വലിച്ചെടുക്കാൻ സാധിക്കാതിരിക്കുകയും ആ വേരുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെടിയുടെ ഇലകൾ മഞ്ഞളിച്ച് ചെടി നശിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചകിരിച്ചോറ് ചേർത്തതുകൊണ്ട് ചെടിക്ക് വല്ല ഗുണമുണ്ടോ? ദോഷമല്ലാതെ. അതുകൊണ്ടാണ് നമ്മൾ കമ്പോസ്റ്റ് ചെയ്ത് ചെടിക്ക് കൊടുക്കണമെന്ന് പറയുന്നത്. എന്നാൽ ഈ രീതിയിൽ നമ്മൾ ചകിരിച്ചോറ് കമ്പോസ്റ്റാക്കി കൊടുക്കുകയാണെങ്കിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റിന് ഒരു കിലോ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അതിന് എട്ട് ലിറ്റർ വെള്ളത്തെ സ്റ്റോർ ചെയ്യാനുള്ള കഴിവുണ്ട്. കമ്പോസ്റ്റായി ഇരിക്കുന്നത് കൊണ്ട് ഈ വെള്ളത്തെ സ്റ്റോർ ചെയ്യുന്ന വെള്ളത്തെ ചെടിക്ക് അപ്പോഴപ്പോഴും കൊടുക്കാനും സാധിക്കും. അതുകൊണ്ടാണ് ചകിരിച്ചോറ് കമ്പോസ്റ്റ് ചെയ്ത് ഉപയോഗിക്കണമെന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ചെയ്യാതെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെടിക്ക് ഗുണത്തെക്കാളേറെ ദോഷമാണ് ഉണ്ടാകുന്നത്. മാത്രവുമല്ല, ചകിരിച്ചോറിൽ അടങ്ങിയിട്ടുള്ള ഒരുമാതിരി കറയുണ്ട്. ഈ കറ ചെടിയുടെ വളർച്ചയെ ദോഷപ്പെടുത്തുകയും ചെടിയുടെ വേരുകളെ നശിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ രണ്ട് മാസത്തെ കമ്പോസ്റ്റിംഗ് പ്രക്രിയ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച് ചെടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ഇതിനെ നല്ലൊരു വളമാക്കി സ്വീകരിക്കുവാനും വെള്ളത്തെ സ്റ്റോർ ചെയ്യാനും സാധിക്കും. ഇതിലൂടെ നമ്മളെ ചെടികൾ നല്ല പുഷ്ടിയോടെ വളർന്നു വരികയും നല്ല കായ്ഫലം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഏത് ചെടി നമ്മൾ നട്ടാലും, അതായത് പച്ചക്കറി ചെടിയായിക്കോട്ടെ പൂച്ചെടിയായിക്കോട്ടെ ഏത് ചെടിയാണെങ്കിലും അതിന് നമ്മൾ ആദ്യം അടിസ്ഥാന വളം നല്ലതുപോലെ കൊടുത്താൽ മാത്രമേ ചെടിക്ക് നല്ല പുഷ്ടിയോടെ വളർന്നു വരാൻ സാധിക്കൂ. അതിന് നമ്മൾ കൊടുക്കേണ്ടത് ചാണകപ്പൊടിയായാലും ആട്ടിൻകാഷ്ടമായാലും കോഴിക്കാഷ്ടമായാലും നല്ലതുപോലെ പൊടിച്ച് അത് കമ്പോസ്റ്റാക്കി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മളിതുപോലെ മിക്സ് ചെയ്ത് എടുക്കുന്ന പോട്ടി മിക്സിലേക്ക് നടുന്ന ചെടിയെന്ന് പറഞ്ഞാൽ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെയാണത്. നമ്മുടെ വീട്ടിലെ ആറ് മാസം പ്രായമുള്ള ഒരു കുട്ടിക്ക് നമ്മൾ എങ്ങനെയാണ് ആഹാരം കൊടുക്കുന്നത് അതുപോലെയാണ് ചെടിക്കും നമ്മൾ കൊടുക്കേണ്ടത്. അതായത് ചെടിക്ക് വളർന്നു വരാൻ പാകത്തിലാക്കി നമ്മൾ ഈ ജൈവവളങ്ങളെ കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് നല്ലതുപോലെ സ്വീകരിക്കാൻ പറ്റും. അതിനാണ് നമ്മൾ ഏതൊരു ജൈവവളം എടുത്താലും അത് നല്ലതുപോലെ പൊടിച്ച് നല്ലതുപോലെ കമ്പോസ്റ്റാക്കി ചെടിക്ക് കൊടുക്കേണ്ടത്. അതായത് നമ്മുടെ കുഞ്ഞു ചെടിയുടെ റൂട്ട് സിസ്റ്റം എന്ന് പറഞ്ഞാൽ അത് വളരെ നേർത്തതാണ്. അപ്പോൾ ഈ കുഞ്ഞു ചെടിയുടെ റൂട്ട് സിസ്റ്റം ഈ ചാണകപ്പൊടിയിലേക്കും ആട്ടും കാഷ്ടത്തിലേക്കും കോഴിക്കാഷ്ടത്തിലേക്കും പെട്ടെന്ന് കയറി ചെന്ന് അതിലുള്ള മൈക്രോ ന്യൂട്രിയൻസെല്ലാം വലിച്ചെടുക്കാനുള്ള ഒരു കഴിവൊന്നും ഈ ചെടിയുടെ റൂട്ട് സിസ്റ്റത്തിന് ഉണ്ടാവില്ല. അതായത് ചെടി നടുന്നതിന് ഒരു പതിനഞ്ച് ദിവസത്തിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം? കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ട്രീറ്റ് ചെയ്ത മണ്ണായിരിക്കണം. അതുപോലെ തന്നെ ആ മണ്ണിലേക്ക് നമ്മൾ ജൈവവളങ്ങൾ മിക്സ് ചെയ്ത് ചേർത്ത് ഒരു പത്തോ പന്ത്രണ്ടോ ദിവസം ഇട്ടതിന് ശേഷം ചെടികൾ അതിലേക്ക് നട്ടുകൊടുത്താൽ നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുത്ത ജൈവവളങ്ങളുടെ ജൈവാംശം മണ്ണുമായിട്ട് ചേർന്ന് ചെടിയുടെ കുഞ്ഞു വേരുപടലങ്ങൾക്ക് ഈ ജൈവവളത്തിലുള്ള ജൈവാംശത്തെ പെട്ടെന്ന് സ്വീകരിക്കാൻ സാധിക്കും. ഇതിലൂടെ ചെടിയുടെ വളർച്ചയെ ദ്രുതഗതിയിലാക്കാൻ പറ്റും. അതായത് നല്ല പുഷ്ടിയോടെ തന്നെ വളർന്നു വരും. അതിനാണ് എന്ത് ജൈവവളവും നമ്മൾ കമ്പോസ്റ്റാക്കി ചേർത്ത് കൊടുക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഗ്രോ ബാഗിലായാലും ശരി, നമ്മൾ മണ്ണിലാണ് കൃഷി ചെയ്യുന്നതെങ്കിലും നമ്മൾ അടിസ്ഥാന വളം എടുക്കുമ്പോൾ എപ്പോഴും ഒരു പിടി അല്ലെങ്കിൽ രണ്ട് പിടി നമ്മൾ എല്ലുപൊടിയും കൂടി ചേർക്കണം. കാരണം നമ്മുടെ എല്ലുപൊടിയിൽ ട്വൻറ്റി ടു പെർസെൻറ്റും ഫോസ്ഫറസാണ്. ഇത് നമ്മുടെ ചെടിയുടെ വേരുപടലങ്ങളുടെ വളർച്ചയെ ദ്രുതഗതിയിലാക്കും. അപ്പോൾ ഒരു ചെടി നടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ രീതിയിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റാക്കി ഉപയോഗിച്ച് അതുപോലെ തന്നെ നല്ല പൊടിഞ്ഞ ജൈവവളങ്ങളും ചേർത്ത് രണ്ട് പിടി എല്ലുപൊടിയും നല്ല എല്ലുപൊടിയും ചേർത്ത് നമ്മൾ കൃഷി ചെയ്താൽ നമുക്ക് നല്ലതുപോലെ തന്നെ ചെടിയെ വളർത്തിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ജൈവ കൃഷിയിൽ ഏറ്റവും പ്രാധാന്യമുള്ളതാണ് പൊത. പൊതയെന്ന് പറയുമ്പോൾ കരിയില ഉപയോഗിച്ച് നമുക്ക് പൊതയിട്ട് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ മച്ചാന്മാർക്ക് ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളും ഓരോ ഷെയറുകളും സബ്സ്ക്രൈബുമാണ് ഈ ചാനലിൻ്റെയും നമ്മുടെയും വിജയം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന് ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.